Enikkumoru Swapnamundayirunnu. Dr. Verghese കുര്യന്റെ ആത്മകഥ. തയ്യാറാക്കിയത് ഗൗരി സാൽവി. വിവർത്തനം പ്രമീളാദേവി. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and DC Books 2021. A DC Books production. ആദ്യകാലങ്ങൾ. Doctor Kurian, അവസാനമായി ഒരു ചോദ്യം കൂടി. ആകാംക്ഷാഭരിതനായ ഒരു യുവ പത്രപ്രവർത്തകൻ കുറച്ചു കാലം മുൻപ് എന്നോട് ചോദിച്ചു, അങ്ങയുടെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? മാധ്യമപ്രവർത്തകരുടെ ഇത്തരം ചോദ്യങ്ങൾ എനിക്ക് രസകരമായി തോന്നാറുണ്ട്. ഭാവി എന്നത് അപ്രസക്തമായി തീരുന്ന ഒരു ഘട്ടം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുണ്ടാകാറുണ്ട്. ഓരോ പുതിയ ദിവസവും ദൈവം കനിഞ്ഞു നൽകുന്ന ദാനമായാണ് അപ്പോൾ നമുക്ക് തോന്നുന്നത്. ആ യുവ പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് ഞാൻ നൽകിയ മറുപടി ഇപ്പോഴും വളരെ അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ 83-ാം വയസ്സിൽ ഇന്നും എനിക്ക് നൽകാൻ കഴിയുന്ന ന്യായമായ മറുപടിയാണത്. എന്റെ ഈ പ്രായത്തിൽ ഞാൻ വിശദീകരിച്ചു, ഭാവി എന്നൊന്നില്ല, ഭൂതകാലം മാത്രമാണുള്ളത്. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വളരെയേറെ തിരക്കേറിയതും പദ്ധതികളും ഉദ്ദേശ്യങ്ങളും തിങ്ങി നിറഞ്ഞതുമായ ഒരു ജീവിതം നയിക്കാൻ കഴിഞ്ഞ അപൂർവം ഭാഗ്യവാന്മാരിലൊരാളാണ് ഞാനെന്നാണ്. 8 പതിറ്റാണ്ടുകൾ നിമിഷങ്ങൾ പോലെയാണ് കടന്നുപോയത് എന്നത് അതിന് തെളിവാണ്. എനിക്ക് നിറവേറ്റാനുണ്ടായിരുന്ന ലക്ഷ്യം ഏതാണ്ട് മുഴുവനും പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു എന്നതിൽ അഭിമാനിക്കാമെന്ന് ഞാൻ കരുതുന്നു. എന്റെ ഔദ്യോഗിക പദവിയിൽ നിന്ന് താഴേക്കിറങ്ങാനും ഞാൻ നിർവഹിച്ചു പോന്ന ഉത്തരവാദിത്വങ്ങളുടെ കടിഞ്ഞാൺ കരുത്തുറ്റ കൈകളിലേൽപ്പിക്കാനുമുള്ള സമയമായിരിക്കുന്നു. ചെറുപ്പക്കാരും പ്രഗത്ഭരുമായ പിൻഗാമികൾക്ക് ബാറ്റൺ കൈമാറാൻ കഴിയുന്നതിൽ ഞാനിന്ന് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. അനേകം വർഷങ്ങളായി നിരവധി ഔദ്യോഗിക പദവികൾ അലങ്കരിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. 1950 ഏപ്രിൽ മുതൽ 1973 ജൂലൈ വരെ Keira district cooperative milk producers union ലിമിറ്റഡിന്റെ അമുൽ എന്ന് പരക്കെ അറിയപ്പെടുന്ന സ്ഥാപനം മാനേജരും പിന്നീട് ജനറൽ മാനേജരുമായിരുന്നു ഞാൻ. 1973 ഒക്ടോബർ മുതൽ 1983 ഒക്ടോബറിൽ പെൻഷൻ പറ്റുന്നതുവരെ ഗുജറാത്ത് കോ ഓപ്പറേറ്റീവ് ഫെഡറേഷന്റെ GCMMF സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. അതിനുശേഷം GCMMFന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാനായിത്തീർന്നു.
1965 മുതൽ 1998 വരെയുള്ള സംഭവബഹുലമായ 33 വർഷക്കാലം നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ NDDB India ഗവൺമെന്റിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. ചെയർമാനായും ജോലി ചെയ്തിട്ടുണ്ട്. ഈ 3 പതിറ്റാണ്ടുകൾക്കിടയിൽ മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും ഞാനിരുന്ന പദവിയിൽ തുടരാൻ എന്നെ അനുവദിക്കുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥരോടും മന്ത്രിമാരോടും പലപ്പോഴും കലഹിക്കുന്നയാളാണ് ഞാനെന്ന പേരുണ്ടായിട്ടും. ഇപ്പോൾ ഈ ഓർമ്മക്കുറിപ്പെഴുതുമ്പോഴും ഞാൻ Institute of Rural Management, IRMA, GCMMF, National Cooperative Dairy Federation of India Limited, NCDFI എന്നീ സ്ഥാപനങ്ങളുടെ ചെയർമാൻ പദവി വഹിക്കുകയാണ്. ഈ രാജ്യത്തെ പാലുത്പാദകരുടെയും ഗ്രാമീണ ജനതയുടെയും താത്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ജോലി ചെയ്യാനുള്ള അവസരമാണ് ഈ പദവികൾ എനിക്ക് നൽകുന്നത്. പലപ്പോഴും എനിക്ക് പ്രിയപ്പെട്ട ഡെസ്കിന് പിന്നിൽ ഞാൻ NDDBയിൽ നിന്ന് പെൻഷൻ പറ്റിയപ്പോൾ എന്റെ സഹപ്രവർത്തകർ ഈ ഡെസ്ക് എന്റെ വീട്ടിലെത്തിച്ചു തന്നു. ഭംഗിയായി അലങ്കരിച്ച എന്റെ ഓഫീസ് മുറിയിലിരിക്കുമ്പോൾ വിശാലമായ ജനാലയുടെ ചില്ലിലൂടെ ഞാൻ അഭിമാനപൂർവ്വം പുറത്തേക്ക് നോക്കാറുണ്ട്. അപ്പോഴെന്റെ കാഴ്ചയിൽ തെളിയുന്നത് ശ്രദ്ധാപൂർവം പരിചരിക്കപ്പെടുന്നതും ഫലഭൂയിഷ്ഠവുമായ IRMA ക്യാമ്പസിന്റെ 60 ഏക്കർ വരുന്ന ഭൂമിയാണ്. ഹരിതാഭ അലയടിക്കുന്ന പുൽത്തകിടികളാണ് അവിടമെങ്ങും. അധ്യാപകർ ക്ലാസുകളിലേക്ക് പോകുന്നതും വിദ്യാർത്ഥികൾ ചർച്ചകളിൽ മുഴുകി.
Sample complete. Ready to continue?